Hi all, it's me Jugaad. ഇത് ഞാൻ Onam ത്തിന്റെ തലേ ദിവസം എടുത്ത ഒരു വീഡിയോ ആണ്. അന്നേ ദിവസം കണ്ണൂർ സ്റ്റേഡിയത്തിന്റെ പുറത്ത് ഉണ്ടായ ഒരു ക്രൗഡാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. സൈഡിൽ ഇതുപോലെ കുറേ ചെറിയ ചെറിയ കടക്കാരൊക്കെ അവരുടെ പ്രൊഡക്ട്സ് സെല് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ മെയിൻ ആയിട്ടുണ്ടായിരുന്ന ഇതുപോലത്തെ കമ്മലുകളായിരുന്നു കേട്ടോ. നാൽപ്പത് രൂപ മുതലാണ് കമ്മലുകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അതുപോലെ Onam എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് വരുന്നത് പൂവാണല്ലേ. അങ്ങനെ പൂവ് സെല് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ അവിടെ മലബാർ മേള നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇരുപത് രൂപയുടെയൊക്കെ ഒരുപാട് സ്റ്റോൾ ഉണ്ടായിരുന്നു. ഈ സ്ക്രഞ്ചീസിനൊക്കെ വെറും ഇരുപത് രൂപ മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഈ ബ്രേസ്ലെറ്റ് ആണെങ്കിലും എല്ലാം ഇരുപത് രൂപക്കായിരുന്നു കേട്ടോ. പക്ഷേ ഡ്രസ്സിനൊന്നും എനിക്ക് വലിയൊരു റേറ്റ് ചേഞ്ച് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സെയിം റേറ്റ് തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എനിക്കൊരു ബാങ്കിൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു ടൈപ്പ് ബാംഗിൾസ് ആയിരുന്നു കേട്ടോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് അമ്പത് രൂപ അങ്ങനായിരുന്നു. പിന്നെ ഇതുപോലെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഓർണമെന്റ്സും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം.